മാവൂരിലെ വിവിധ കടകളിൽ മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതി പോലീസ് പിടിയിലായി. ആസാം സ്വദേശിയായ ജിയാബു റഹ്മാനാണ് പിടിയിലായത്. കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്.
മാവൂർ അങ്ങാടിയിലെ വിവിധ കടകളിൽ മോഷണവും മോഷണശ്രമവും നടത്തിയ സംഭവത്തിലാണ് പ്രതി പോലീസ് പിടിയിലായത്. അസം സ്വദേശിയായ ജിയാബുർ റഹ്മാനെയാണ് പോലീസ് പിടികൂടിയത്. മാവൂരിലെ പത്തോളം കടകളിലാണ് കഴിഞ്ഞ ദിവസം മോഷണവും മോഷണശ്രമവും നടന്നത്. കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാവുന്നത്. മാവൂർ ബസ് സ്റ്റാൻഡിന് പിന്നിലെ ഫെമി ഇന്നർവെയേഴ്സ്, ടോയ്സ് ഗാലറി, മെയിൻ റോഡിലെ Milano metals gift house, pipe line ജംഗ്ഷനിലെ വി വൺ സൂപ്പർ മാർക്കറ്റ്, അടുവാടുള്ള ഹരിദാസിന്റെ മസാലക്കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. കെട്ടാങ്ങൽ റോഡിലെ പുഞ്ചിരി ഫാൻസി ആൻഡ് ഫുട്വെയർ, മാവൂർ ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ ഡിസൈൻസ് ടെക്സ്റ്റൈൽസ് എന്നീ കടകളിൽ മോഷണശ്രമവും നടന്നു. പൂട്ട് തകർത്ത് അകത്ത് കയറിയാണ് പ്രതി മോഷണം നടത്തിയത്. കടകളുടെ അകത്ത് മേശയിലുണ്ടായിരുന്ന പണമാണ് കവർന്നത്. വി വൺ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം രൂപ മോഷണം പോയിരുന്നു. പുഞ്ചിരിയിലെയും വി വൺ സൂപ്പർ മാർക്കറ്റിലെയും സി സി ടി വിയിൽ യുവാവിന്റെ ദൃശ്യങ്ങളും പതിഞ്ഞിരുന്നു. News bureau, Mukkam.